Good morning guys. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ Instagram തുറന്നു നോക്കിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയ്ക്ക് ധാരാളം കമൻറ്റുകൾ വന്ന് കിടക്കുന്നു. അതും വളരെ അടിപൊളിയായിട്ടുള്ള കമൻറ്റുകളാണ്. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അടിയുണ്ടാക്കാനോ ന്യായീകരിക്കാനോ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. എനിക്ക് പലപ്പോഴും DM വരാറുണ്ട്. അതായത് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏജൻസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് DM വരാറുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ നമ്പർ കൊടുക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്, അപ്പോൾ അതിൽ ആ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന ഒരാൾ ചോദിച്ചൊരു കാര്യമാണ്, എത്ര കമ്മീഷൻ കിട്ടുന്നത്. ഞാൻ അവിടെ നമ്പർ കൊടുത്തിട്ടുള്ളത് എനിക്ക് കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, എൻ്റെ അടുത്ത് ആ ഒരു നമ്പർ കണ്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരാൾക്ക് അയാളോട് ഞാൻ ആദ്യം പറയുന്നൊരു കാര്യം, ഇവിടുത്തെ ഇഷ്യൂസ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, നിങ്ങളൊരു ഡിസിഷൻ എടുത്തോളൂ, നിങ്ങൾ സ്റ്റിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രം ഞാൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അയച്ചു തരാമെന്നാ പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു എന്താ ചെയ്യുന്നത്, ആ ഒരു കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്യുന്നത്. സംശയം ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ധാരാളം DMs വരാറുണ്ട്. അവിടെ വേക്കൻസീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ധാരാളം DMs എനിക്ക് വരാറുണ്ട്. എനിക്ക് എല്ലാ ഈ പറയുന്ന മെസ്സേജസിനും റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കില്ല. അപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് ഈസിയാണ്. ഇത് മാത്രമല്ല, ഇപ്പം ഞാൻ ഇവിടെ ഇപ്പോൾ റെമിറ്റൻസ് ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസിനെ കുറിച്ചൊക്കെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എല്ലാ സമയത്തും ഞാൻ ഇതന്നെ വന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ അത്ര വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, മനസ്സിലായില്ലേ? ഈ ഒരേ കോണ്ടന്റിനെ ഇങ്ങനെ മാറ്റി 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 പറയാൻ എന്നെ കൊണ്ട് വയ്യ. ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞതാണ്. എന്നെ ഫോളോ ചെയ്യുന്ന, എൻ്റെ Instagram-ലായാലും യൂട്യൂബിലായാലും എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ഈ കോണ്ടന്റുകൾ ഇട്ട കാര്യം അറിയാം. അവരിതൊക്കെ കണ്ടിട്ട് ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ. അപ്പൊ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അവരോട് താല്പര്യമാണോ ചോദിച്ചാൽ അവരുടെ ഇൻട്രസ്റ്റ് നോക്കിയിട്ട് മാത്രമാണ് അവർ വരുന്നത്. ഇപ്പോൾ ഇത്ര നേരമായിട്ടും ഞാൻ ആ ഒരു കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ കമന്റ് ബോക്സിൽ വരുന്ന കമന്റ്സ് കണ്ടിട്ടെങ്കിലും ആൾക്കാരൊരു ഡിസിഷൻ എടുത്തോട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ കമന്റ് ബോക്സ് ഒരുമാതിരി പേഴ്സണൽ അറ്റാക്ക് ആയിട്ട് മാറി. പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്ന പോലെ. നോക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് ഹാൻഡിൽ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് എനിക്ക് അറിയൂല സീരിയസ്ലി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫാമിലീസ് ഒക്കെ ഇത് കാണുന്നുണ്ട്. അപ്പൊ അവരും ഇത് കാണുമ്പോൾ അയ്യോ ഇതെന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കും. അപ്പം ഞാൻ ഇപ്പോഴാണ് ആ ഒരു പിന്നെ എന്താ പറയുക, കമന്റ് ബോക്സ് ഓഫ് ചെയ്തത്. എനിക്ക് വയ്യ. ഞാൻ ആദ്യം വിചാരിച്ചു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാന്ന്. ഇനി മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർ എന്നോട് ചോദിക്കും, ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്, എന്നിട്ടും സാർ അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പം അവിടെ വേക്കൻസി വരുമ്പോൾ അതൊക്കെ അറിയിച്ചാൽ എന്താ, ഇങ്ങനെ സെൽഫിഷ് ആവാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് നാട്ടിലുള്ള ആൾക്കാർ പറയും. ഇനി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും?
ആ രീതിയിൽ പറയും. ആ കമന്റ്സ് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാനിവിടെ എന്താ പറയുക കൊടുക്കാം, ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കാം. ഭയങ്കര അവസ്ഥയാണിത്. ഇങ്ങനെ പേഴ്സണലി അറ്റാക്ക് ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് കമ്മീഷൻ വാങ്ങാൻ വേണ്ടിയിട്ടോ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടുത്തെ എന്താ പറയുക ജീവിത സാഹചര്യങ്ങളെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഓരോ ദിവസത്തെ ഡെയിലി ലൈഫ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ കിട്ടും, ഇവിടെ എന്തൊക്കെ കിട്ടില്ല, ഇവിടുത്തെ എക്സ്പെൻസസ് എന്തൊക്കെയാണ്, ഇവിടെ നമ്മൾ ചെയ്യുന്ന സ്ട്രഗിൾസ് എന്തൊക്കെയാണ്, നമ്മളുടെ ട്രാവലിംഗ് പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊന്നും എനിക്ക് ആരും എന്താ പറയുക ആ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു വന്നിട്ടില്ല. അത് മേ ബി അത് എന്നെ ആ വീഡിയോന്റെ താഴെ വന്ന കമന്റ് പോലെ തന്നെ ചിലപ്പോൾ കോണ്ടന്റിനനുസരിച്ചായിരിക്കാം ചിലപ്പോൾ കമന്റ് വരുന്നത്. പക്ഷേ ഇത് പേഴ്സണലി അറ്റാക്ക് ചെയ്യാന്ന് പറയുന്നത് it's to cruel. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഓക്കെ, പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എന്നെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ലൈക്ക് നമ്മളത് ചെയ്യുന്നതിൻ്റെ ഇന്റൻഷൻ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് അവിടെ വന്നിട്ട് ഇത് ന്യായീകരിക്കാൻ വയ്യ, അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് ഈ വീഡിയോയുടെ താഴെ വന്ന് പറഞ്ഞോളൂ. ഓക്കെ.